നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ വനംവകുപ്പിന്റെ കിണറ്റിലെ മോട്ടോർ ഊരി മോഷ്ടാവ് മുങ്ങി. കേസെടുത്ത് വനംവകുപ്പ് പോലീസിലും പരാതി നൽകി. നിലമ്പൂർ റേഞ്ച് പരിധിയിലെ കനോലിയിലെ വനംവകുപ്പിന്റെ കിണറ്റിലെ 1.5 HP-യുടെ മോട്ടോറാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. ഇൻസ്റ്റഗ്രാം പേജിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. തിരുവാലി ഹിക്മിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി പുളിക്കൽ ഷാനിദിനാണ് മർദ്ദനമേറ്റത്. മൂത്തേടം പഞ്ചായത്ത് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടുക്ക വനം സ്റ്റേഷനിലേക്ക് ആദിവാസി സംരക്ഷണ മാർച്ച് സംഘടിപ്പിച്ചു. ഉച്ചക്കുളം നഗറിലെ സരോജിനി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു മാസത്തോളമായിട്ടും അധികൃതർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. കരുളായി പഞ്ചായത്തിലെ 12-ാം വാർഡ് ചക്കിട്ടാമലയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDF UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയും Nilambur Taluk Land Resurvey and Land Record Superintendent TS മഞ്ജുവിന് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. വിഷ്ണുജയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കണമെന്ന് KPCC general secretary Aryadan Shoukath. പൂക്കോട്ടുംപാടത്ത് വിഷ്ണുജയുടെ വീട് സന്ദർശിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ വനം വകുപ്പിന്റെ കിണറ്റിലെ മോട്ടോർ ഊരി മോഷ്ടാവ് മുങ്ങി. കേസെടുത്ത് വനം വകുപ്പ് പോലീസിലും പരാതി നൽകി. നിലമ്പൂർ റേഞ്ച് പരിധിയിലെ കനോലിയിലെ വനം വകുപ്പിന്റെ കിണറ്റിലെ 1.5 HP-യുടെ മോട്ടോറാണ് രാത്രിയുടെ മറവിൽ മോഷ്ടാവ് കൊണ്ടുപോയത്.
ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെ കിണറിന്റെ അടപ്പിന്റെ ഗ്രിൽ ഉറപ്പിക്കുവാനായി എത്തിയപ്പോഴാണ് വനപാലകർ വിവരമറിഞ്ഞതെന്ന് നിലമ്പൂർ റേഞ്ചിലെ ഡെപ്യൂട്ടി റേഞ്ചർ KT Antony പറഞ്ഞു. വനം വകുപ്പ് കേസെടുത്തതിന് പുറമെ നിലമ്പൂർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ടെന്നും ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു.
നമ്മുടെ നിലമ്പൂർ അരുവാക്കോട് ഭാഗത്ത് പുതുതായിട്ട് സ്ഥാപിച്ച ഫോറസ്റ്റിന്റെ ബിൽഡിങ്ങുകൾ, അതായത് RRT flying squad building, അതുപോലെ വെറ്റിനറി ഡോക്ടറുടെ ബിൽഡിങ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ഇവയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കനോളി ഭാഗത്ത് നിലവിലുള്ള കിണറ്റിൽ നിന്നും പ്ലംബിംഗ് നടത്തി ഇവിടെ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിരുന്ന, കിണറിൽ സ്ഥാപിച്ചിരുന്ന സബ്മിസിബിൾ ബോർവെൽ മോട്ടോർ പമ്പാണ് കഴിഞ്ഞ ദിവസം കളവ് പോയിട്ടുള്ളത്. അപ്പോൾ 4-ാം തീയതി വരെ നമ്മൾ ആ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം 4 മണിയോട് കൂടിയാണ് ഇത് കളവ് പോയ വിവരം നമ്മൾ അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ വനംവകുപ്പിൻ്റെതായിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ട്. തുടർന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ട് ഡിപ്പാർട്ട്മെന്റും ഇതിൽ അന്വേഷണം നടത്തി വരികയാണ്.
4-ാം തീയതി വരെ ഈ കിണറ്റിൽ നിന്നും വെള്ളം എടുത്തിട്ടുണ്ട്. നിലമ്പൂർ ഡിപ്പോയ്ക്ക് സമീപം വനം വകുപ്പിന്റെ പുതിയ കെട്ടിടത്തിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. RRT വിഭാഗം, വെറ്റിനറി വിഭാഗം ഉൾപ്പെടെയുള്ള ഓഫീസുകളിലേക്കും ഈ കിണറ്റിൽ നിന്നുമാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. മോട്ടോർ നഷ്ടമായ സാഹചര്യത്തിൽ വെള്ളത്തിന് ബദൽ സംവിധാനം കണ്ടെത്തേണ്ടി വരും. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ നിന്നും മോട്ടോറുകൾ നഷ്ടമായിട്ടുണ്ട്.
ഇൻസ്റ്റഗ്രാം പേജിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. തിരുവാലി ഹിക്മിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി പുളിക്കൽ ഷാനിദിനാണ് മർദ്ദനമേറ്റത്.
സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ ഷാനിദിന്റെ മുഖത്താണ് പരിക്കേറ്റത്. മുൻവശത്തെ പല്ലുകളും തകർന്നിട്ടുണ്ട്. താടിയെല്ലിൽ മൂന്ന് തുന്നലുണ്ട്. ചുണ്ടിന്റെ സൈഡിൽ താക്കോൽ കൊണ്ട് കുത്തി തുളഞ്ഞ നിലയിലാണ്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ജാസിൽ, മുനീബ് മുഹ്സിൻ, ഷെഹിൻ ഷാദ്, വിഷ്ണു എന്നിവരാണ് മർദ്ദിച്ചത് എന്നാണ് ഷാനിദ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
ഞങ്ങൾ തേർഡ് ഇയേഴ്സ് 2-3 ദിവസം മുമ്പ് തന്നെ ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എഴുത്തറ കൂടിയിരുന്നു. അപ്പോൾ എന്താ, ഇന്ന് കോളേജ് വിട്ട് വന്നപ്പോൾ, കോളേജ് വിട്ടപ്പോൾ ഞാൻ ചങ്ങായി ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ ഇവര് വന്നാണ്ട് എന്താ ഓനെ ചൂട ഓനെ തല്ലാൻ വന്ന്. അപ്പൊ ഞാനുണ്ടായിരുന്നു. അപ്പൊ ഇജ്ജിതിൽ വേണ്ടവരാണ് ഇന്നെ വലിച്ചുകൊണ്ടുപോയി അടിച്ചിരുന്നു. അല്ല, ഒരു 25 ആൾക്കാർ, പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ടായി. ഇവര് ഇവര് തുടങ്ങിയത് ഇൻസ്റ്റാഗ്രാം പേജ് പോസ്റ്റ് ഡിലീറ്റ് ആക്കണം. ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കി. അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞു. അത് പറഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞു. അത് ഇന്ന് വൈകുന്നേരമാണ് ഇപ്പൊ അതിന്റെ പേരിൽ കച്ചറയായത്.
വിദ്യാർത്ഥികൾ അവരുടെ കോളേജ് ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ഇത് പിൻവലിക്കുവാൻ സീനിയർ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയത്.
മൂത്തേടം പഞ്ചായത്ത് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടുക്ക വനം സ്റ്റേഷനിലേക്ക് ആദിവാസി സംരക്ഷണ മാർച്ച് സംഘടിപ്പിച്ചു. ഉച്ചക്കുളം നഗറിലെ സരോജിനി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് ഒരു മാസത്തോളമായിട്ടും അധികൃതർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
കൽക്കുളത്ത് നിന്നും പ്രകടനമായി എത്തിയ സമരക്കാരെ വനം സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
പിന്നിട്ടിട്ടും ആ 10 ലക്ഷം രൂപയുടെ സഹായം പോയിട്ട് 10 പൈസയുടെ സഹായം പോലും അനുവദിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി ആ സഹായം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതോടൊപ്പം ന്യായമായ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വെളിച്ചമില്ല. നിങ്ങളുടെ പ്രദേശത്തേക്ക്, കോളനിയിലേക്ക് വരുന്ന ആനകളെ തടുക്കാൻ ആവശ്യമായ ട്രെഞ്ച്, അത് യുഡിഎഫിന്റെ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. മതിയായ അറ്റകുറ്റപ്പണി നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഫെൻസിങ് തകർന്നു കിടക്കുകയാണ്. അങ്ങനെ നൂറ് നൂറ് നീറുന്ന പ്രശ്നങ്ങളാണ് ഇവിടുത്തെ ആദിവാസി സുഹൃത്തുക്കൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പു പറയുന്നു, നാളെ കഴിഞ്ഞ് മറ്റന്നാള് 10-ാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട എംപി, പാർലമെന്റ് മെമ്പർ പ്രിയങ്ക ഗാന്ധി ഉച്ചക്കുളം ആദിവാസി കോളനിയിൽ നേരിട്ട് വന്ന് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി 10-ാം തീയതി നമ്മുടെ ഈ കോളനിയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് അവരോട് നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട്, ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും നിങ്ങൾക്ക് ചെയ്തു തരാനുള്ള സംവിധാനം നമ്മുടെ എംപി ഉണ്ടാക്കുമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്.
KPCC general secretary Aryadan Shoukath മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണി നെല്ലിക്കുത്ത് അധ്യക്ഷത വഹിച്ചു. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി പി അബ്ദുൽ ജലീൽ, എൻ കെ കുഞ്ഞുണ്ണി, സാബു കൽക്കുളം എന്നിവർ സംസാരിച്ചു. സരോജിനിയുടെ മരണം നടന്ന് 24 ദിവസം പിന്നിട്ടിട്ടും നഷ്ടപരിഹാരം നൽകാത്തതിലും സബ് കലക്ടറുടെ സാന്നിധ്യത്തിൽ ഉന്നത വനം ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. നഷ്ടപരിഹാര തുക അനുവദിച്ചെങ്കിൽ മാത്രമേ സമരത്തിൽ നിന്നും പിന്മാറൂ എന്ന നിലപാടായിരുന്നു സമരക്കാർക്ക്. വനം ഓഫീസ് കവാടത്തിന് മുൻപിൽ നടത്തിയ പ്രതിഷേധം പിന്നീട് ഉച്ചക്കുളം നഗറിലേക്കുള്ള റോഡിൽ കുത്തിയിരിപ്പ് സമരമാക്കി. സരോജിനിക്ക് നേരെയുണ്ടായ കാട്ടാന ആക്രമണം നേരിട്ട് കണ്ട സ്ത്രീ അന്നത്തെ ദാരുണമായ സംഭവം വിവരിച്ചു. നഷ്ടപരിഹാരത്തുക ഉടൻ നൽകണം എന്നത് അടക്കം വന്യമൃഗശല്യം ചെറുക്കുന്നതിന് ആദിവാസികൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും അടിയന്തരമായി പരിഹരിക്കണമെന്നും ന്യായമായ ആവശ്യത്തിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ നൽകുമെന്നും വി എസ് ജോയ് പറഞ്ഞു. തുടർന്ന് വനം ഉദ്യോഗസ്ഥരുമായി നേതാക്കൾ ചർച്ച നടത്തി. ട്രഷറി ഓഫീസറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നഷ്ടപരിഹാര തുകയിലെ 5 ലക്ഷം രൂപ വെള്ളിയാഴ്ച നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് സമരക്കാർ പിന്മാറിയത്.
കരുളായി പഞ്ചായത്തിലെ 12-ാം വാർഡ് ചക്കിട്ടാമലയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി കരേരൻ മനോജ് കുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൽഡിഎഫ് പ്രവർത്തകരോടൊപ്പമെത്തിയ മനോജ് കുമാർ വരണാധികാരിയും നിലമ്പൂർ താലൂക്ക് Land Resurvey and Land Record Superintendent TS മഞ്ജുവിനു മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്.
കരുളായി സിപിഎം പാർട്ടി ഓഫീസിൽ നിന്നും എൽഡിഎഫ് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. വരണാധികാരിയെ കൂടാതെ ഉപവരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറിയുമായ ഇ പി സജിത് കുമാർ, വരണാധികാരിയുടെ സ്റ്റാഫ് അംഗങ്ങളായ ഹെഡ് ക്ലർക്ക് പി വി സന്തോഷ്, പ്രദീപ് എന്നിവർ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു.
LDF നേതാക്കളായ V K Ananthakrishnan, K Manoj, P Balakrishnan, J Radhakrishnan master, Haris Panolan, V Velayudhan, K P Ali Akbar, V Raveendran, Siddique Vadakkan, K P Abdurahman, P Abdul Majeed master, K Santhosh, Safar Ali Chalippadan, Shuhaib Mylampara, B K Venugopal, block panchayat member K Sharifa, panchayat മെമ്പർമാരായ പി കെ റംലത്ത്, മിനി കാരരൻ, പി ഹസീന, സൗമ്യ കൃഷ്ണൻകുട്ടി, ലീലാമ്മ വർഗീസ് തുടങ്ങിയവരോടൊപ്പം എത്തിയാണ് LDF സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. വികസന മുരടിപ്പിൽ വീർപ്പുമുട്ടുന്ന ചക്കിട്ടാമലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനമാവും താൻ വിജയിച്ചാൽ വാർഡിൽ നടപ്പിലാക്കുകയെന്ന് മനോജ് പറഞ്ഞു. ഒരു തവണ ബ്ലോക്കിലേക്കും ഒരു തവണ പഞ്ചായത്തിലേക്കും മത്സരിച്ച് ജയിച്ച ആളാണ് മനോജ്. സജീവ CPM പ്രവർത്തകൻ കൂടിയാണ്.
കരുളായി പഞ്ചായത്തിലെ 12-ാം വാർഡ് ചക്കിട്ടാമലയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി കരുവാടൻ വിപിൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. UDF പ്രവർത്തകരോടൊപ്പം എത്തിയ വിപിൻ വരണാധികാരിയും നിലമ്പൂർ താലൂക്ക് Land Resurvey and Land Record Superintendent TS മഞ്ജുവിനു മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്.
കരുളായി ലീഗ് ഓഫീസിൽ നിന്നും UDF പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. വരണാധികാരിയെ കൂടാതെ ഉപവരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറിയുമായ ഇ പി സജിത് കുമാർ, വരണാധികാരിയുടെ സ്റ്റാഫ് അംഗങ്ങളായ ഹെഡ് ക്ലാർക്ക് പി വി സന്തോഷ്, പ്രദീപ് എന്നിവർ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. UDF നേതാക്കളായ V M Kareem, K T Kunjan, N A Kareem, Iqbal Munderi, Paloli Mehboob, K P Jalsimiya, Jasmal Puthiyara, T P Siddique, T Suresh Babu, Kakkodan Abdul Nasar, K T Saithalavi, panchayat president Jayasree Ancheriyan, block panchayat അംഗം സി വി വർഗീസ്, പഞ്ചായത്ത് മെമ്പർമാരായ ഷീബ പുഴിക്കുത്ത്, കെ പി നസീർ, ഷറഫുദ്ദീൻ കൊളകര, ഇ കെ അബ്ദുറഹ്മാൻ തുടങ്ങിയവരോടൊപ്പം എത്തിയാണ് UDF സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. 12-ാം വാർഡിന്റെ മെമ്പറായിരുന്ന കരുവാടൻ സുന്ദരന്റെ വിയോഗത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സുന്ദരന്റെ മകനെ തന്നെയാണ് UDF ഉപതെരഞ്ഞെടുപ്പിലും UDF സ്ഥാനാർത്ഥിയായി നിയോഗിച്ചിട്ടുള്ളത്. തന്റെ പിതാവ് ചെയ്തു വച്ച വികസന പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാവും വിജയിച്ചാൽ തന്റെ പ്രഥമ പരിഗണനയെന്നും പിതാവിനെ പോലെ വാർഡിലെ ജനങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നും വിപിൻ പറഞ്ഞു. വിപിൻ നിലവിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയായാണ് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നത്. മുൻ MLA PV Anwar കരുളായിലെത്തി വിപിന് പിന്തുണ പ്രഖ്യാപിക്കുകയും പഞ്ചായത്ത് അംഗമായ LDF ചേരിയിലെ റഹനത്ത് ഹന്ന വിപിനൊപ്പം നാമനിർദ്ദേശക പത്രിക ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു.
വിഷ്ണുജയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കണമെന്ന് KPCC general secretary Aryadan Shoukath. പൂക്കോട്ടുംപാടത്തെ വിഷ്ണുജയുടെ വീട് സന്ദർശിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്.
അന്വേഷണം ഊർജിതമാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും കുടുംബത്തിന്റെ ആശങ്ക അകറ്റുവാൻ കൂടെയുണ്ടാകുമെന്നും നിയമ നടപടികൾക്ക് പരിപൂർണ പിന്തുണ ഉണ്ടാകുമെന്നും ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പു നൽകി. കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമായിരുന്നു സന്ദർശനം.
തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് ഡിവിഷൻ വിഭജനവും അതിർത്തി നിർണയവും സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി നടത്തിയ ഹിയറിംഗ് സമാപിച്ചു. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടന്ന ഹിയറിംഗിന്റെ രണ്ടാം ദിവസം 1356 പരാതികളാണ് പരിഗണിച്ചത്.
ആദ്യ ദിനമായ ഫെബ്രുവരി 5-ന് പരിഗണിച്ച 1484 പരാതികൾ ഉൾപ്പെടെ ആകെ 2840 പരാതികളാണ് കമ്മീഷന്റെ മുൻപിലെത്തിയത്. രാവിലെ 9-ന് തുടങ്ങിയ ഹിയറിംഗ് വൈകിട്ട് 7-നാണ് അവസാനിച്ചത്. മലപ്പുറം, താനൂർ, പെരിന്തൽമണ്ണ, തിരൂർ, തിരൂരങ്ങാടി, വേങ്ങര, വണ്ടൂർ ബ്ലോക്കുകൾക്ക് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും മലപ്പുറം, താനൂർ, പെരിന്തൽമണ്ണ, തിരൂർ, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി നഗരസഭകളിലെയും പരാതികളാണ് പരിഗണിച്ചത്. ശേഷിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പരാതികൾ ആദ്യ ദിവസം പരിഗണിച്ചിരുന്നു. ജില്ലാ collector V R Vinod, assistant collector V M Arya, delimitation commission secretary S Josna Mol, ADM N M Meharali, election deputy collector P M Saneera, LSGD joint ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന വി കെ മുരളി, ഡിലിമിറ്റേഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ, ജില്ലാ ഇലക്ഷൻ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ പട്ടികവർഗ പ്രത്യേക പദ്ധതിയുടെ നേതൃത്വത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തെ ഉപജീവന പദ്ധതിയുടെ മൃഗപരിപാലന പരിശീലനത്തിന് ജില്ലയിൽ തുടക്കമായി. നിലമ്പൂർ നഗരസഭാ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ആദ്യ ബാച്ച് പരിശീലനം കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ബിസിനസ്സായി കണ്ട് ഇതിൽ നമ്മൾ വിജയിക്കും എന്ന് 100% മനസ്സുകൊണ്ട് മനസ്സണ്ട് അർപ്പിച്ചിരുന്നിട്ട് ഇറങ്ങിയാൽ തീർച്ചയായും യാതൊരു സംശയമില്ല, നമ്മുടെ വീടിന്റെ പരിപാലനവും മറ്റു സുഖങ്ങളെ നടക്കും. അപ്പൊ ഈ പ്രൊജക്ട് ഇപ്പം നേരത്തെ അധ്യക്ഷൻ പറഞ്ഞു, നമ്മൾ ഈ പൈസ ചെലവാക്കിയില്ലെങ്കിൽ, നിങ്ങളത് വാങ്ങിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ പൈസ കിട്ടില്ല. അതിന് അടുത്തുള്ള ആളുകൾ നമ്മൾ കഴിഞ്ഞ വേറെ ടീമുകൾക്ക് നമുക്കിത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ അതും കൂടെ മനസ്സിലാക്കണം. നമ്മുടെ മറ്റുള്ള സഹോദരിമാർക്കും മറ്റുള്ള വീട്ടുകാർക്കും അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് നന്നായി വിനിയോഗിച്ച് വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തെങ്കിലേ നമുക്ക് അടുത്തൊരു പ്രൊജക്റ്റിന് പണം കൊടുക്കാൻ കഴിയും.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷത വഹിക്കുകയും നിലമ്പൂർ നഗരസഭ CDS chairperson V വസന്ത സ്വാഗതം പറയുകയും ചെയ്തു. നിലമ്പൂർ നഗരസഭ വെറ്റിനറി ഡോക്ടർ ഡോക്ടർ സജി തോമസ്, AH മാസ്റ്റർ, സിആർപിമാരായ കെ സബീന, ബിന്ദു ജോർജ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. നിലമ്പൂർ tribal special project coordinator K K Muhammad Sanu, assistant കോർഡിനേറ്റർമാരായ K Jiju, P K Kalpana, farm livelihood block coordinator P S Smisha Nair, AHCRPമാരായ അശ്വിനി, നീതു, അനിമേറ്റർമാർ, ആദ്യഘട്ടത്തിൽ 7 സിഡിഎസുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത 58 ഗുണഭോക്താക്കൾ എന്നിവർ പരിശീലനത്തിൽ പങ്കെടുത്തു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് രണ്ടാം ദിവസമായ 6-ന് വിവിധ പരിപാടികൾ അരങ്ങേറി.
രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം കേരളത്തിലെ പ്രശസ്ത കലാകാരൻ പോരൂർ ഉണ്ണികൃഷ്ണനും അത്താള്ളൂർ ശിവദാസനും കൂടി നടത്തിയ ഡബിൾ തായമ്പകയും അതിനുശേഷം അന്നദാനവും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ നേതൃത്വം നൽകി.
ചേലശ്ശേരി കോട്ടയിൽ ശ്രീ ഭദ്രകാളി മുത്തപ്പൻ വീരഭദ്ര ക്ഷേത്രത്തിൽ 30-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന താലപ്പൊലി മഹോത്സവത്തിന് സമാപനമായി.
കോമരം മനോജ് സ്വാമിയുടെ നേതൃത്വത്തിൽ നടന്ന ഉത്സവത്തിന് രാവിലെ 9 മണിക്ക് ദിനാകരൻ ആൻഡ് പാർട്ടിയുടെ ധ്രുവമേളം, 10 മണിക്ക് കുടവരവ്, ഉച്ചയ്ക്ക് 12:30-ന് സമൂഹ സദ്യ, 3 മണിക്ക് തായമ്പക, വൈകുന്നേരം 5 മണിക്ക് 30-ൽ പരം വാദ്യ കലാകാരന്മാരുടെയും പാണ്ഡ്യമേളത്തോടുകൂടി കോമരങ്ങളുടെയും പൂതാലങ്ങളുടെയും അകമ്പടിയോടെ അതിമനോഹരമായ പകൽപൂരവും നടന്നു. രാത്രി 9 മണിക്ക് ഗുരുതി തർപ്പണത്തോടെയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. ക്ഷേത്രം കാര്യങ്ങൾക്കായി കോമരം മനോജ് സ്വാമി 9946871809 എന്ന നമ്പറിൽ വിളിക്കാം.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.